മദ്യക്കുപ്പികളിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രവും ഒപ്പും. ഒടുവിൽ ഒറ്റയാൾ പോരാട്ടം നടത്തി ഇത് പിൻവലിപ്പിച്ചിരിക്കുകയാണ് പാലാ സ്വദേശിയായ എബി ജെ ജോസ്. മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ്റെ ചെയർമാൻ കൂടിയായ എബി തന്നെ വിശദീകരിക്കും എന്താണ് ഇതിൽ സംഭവിച്ചതെന്നുള്ളത്. ചേട്ടാ, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ് മഹാത്മാഗാന്ധിയുടെ ചിത്രം ഇത്തരത്തിൽ മദ്യക്കുപ്പികളിൽ ഉപയോഗിക്കുക എന്നുള്ളത്. എന്താണ് സംഭവിച്ചത്
മൂന്ന് രാജ്യങ്ങളിലാണ് ഇപ്പോൾ ഈ മദ്യക്കുപ്പികളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഗാന്ധിജിയുടെ ചിത്രം നമ്മൾ ഇടപെട്ട് ഒഴിവാക്കാൻ സാധിച്ചത്. അത് ആദ്യം ഇസ്രയേൽ എന്ന രാജ്യത്തായിരുന്നു. അത് നമ്മളൊരു ടിക്ടോക്ക് വീഡിയോയിലൂടെയാണ് ഈ വിവരം അറിയുന്നത്. അത് നമ്മൾ ഗവൺമെൻറ് തലത്തിൽ നീക്കി നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം ആം ആദ്മി പാർട്ടിയുടെ MP ആയിരുന്ന സഞ്ജയ് സിംഗ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് അത് നയതന്ത്ര ഇടപെടലിലൂടെ മാറ്റിക്കുകയുണ്ടായി ഇസ്രയേലിൽ നിന്ന്.
ഇസ്രായേലിൽ നിന്ന്?
അത് മാറ്റിയ അന്ന് ആണ് ജർമ്മനിയിൽ നിന്ന് അരുൺ എന്ന് പറഞ്ഞ ആൾ നമ്മളെ വിളിച്ചറിയിക്കുന്നു, ചെക്ക് റിപ്പബ്ലിക് അവിടെയും ഇതേ രീതിയിൽ ഗാന്ധിജിയുടെ ചിത്രം മദ്യ കുപ്പികളിൽ പ്രദർശിപ്പിക്കുന്നു. അത് നമ്മൾ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഇന്ത്യയിലുള്ള എംബസി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ ധരിപ്പിച്ച് അതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അത് മാറ്റുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം റഷ്യയിലും ഗാന്ധിജിയുടെ ചിത്രവും ഒപ്പും കൂടിയാണ് അവർ ഈ ബിയർ കുപ്പികളിൽ പ്രദർശിപ്പിച്ചിരുന്നത്. അതും നമ്മൾ റഷ്യൻ പ്രസിഡന്റ് അടക്കമുള്ളവർക്ക് പരാതി കൊടുക്കുകയും തുടർന്ന് ബിയർ കമ്പനിയുടെ മാനേജ്മെൻറ്റുമായി കോൺടാക്ട് ചെയ്യുകയും അവർ ആ കാര്യം ഗാന്ധിജിയുടെ ചിത്രവും ഇതൊക്കെ പിൻവലിക്കുകയുമാണ് ഉണ്ടായത്. ഇനി മേലിൽ ആവർത്തിക്കുകയില്ല എന്നുള്ള ഉറപ്പും അവർ തന്നിട്ടുണ്ട്.
ഇതെന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇത്തരത്തിൽ ശരിക്കും പറഞ്ഞാൽ അപമാനിക്കുന്നതിന് തുല്യമല്ലേ?
അത് തീർച്ചയായിട്ടും നമ്മുടെ കൾച്ചർ അനുസരിച്ചിട്ട് മദ്യത്തിനെതിരെ ഉള്ള ഒരു നിലപാട് ഇന്ത്യയിലുണ്ട്. മാത്രമല്ല, ഗാന്ധിജി മദ്യത്തിന് എതിരെ ജീവിതത്തിലുടനീളം നിലപാടെടുത്ത വ്യക്തിയാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ, തനിക്ക് ഈ രാജ്യത്തിൻ്റെ അധികാരം കിട്ടിയാൽ ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ മദ്യശാലകൾ മുഴുവൻ പൂട്ടിക്കെട്ടുമെന്ന് പറഞ്ഞു. ആ തരത്തിൽ വരുമ്പോൾ നമുക്കൊരു അപമാനകരവും ആയ സംഭവമാണ്. പക്ഷേ മറ്റു രാജ്യങ്ങളിൽ അവർ ആദരവിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ബിയർ കുപ്പികളിൽ നേതാക്കന്മാരുടെ, രാഷ്ട്രത്തലവന്മാരുടെ ഇങ്ങനെയുള്ള ആളുകളുടെ ചിത്രം വെക്കുന്നതെന്നാണ് അവരവകാശപ്പെടുന്നത്.
അവർ താങ്കൾക്ക് നൽകിയ ഒരു വിശദീകരണം അത്തരത്തിലാണ്.
അത്തരത്തിലാണ്. അപ്പോൾ അത് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും കിട്ടിയ അതും നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ കിട്ടിയതും അവർ ഇത് ആദരവിൻ്റെ ഭാഗമായിട്ട് ആണ് അവർ ഈ ചിത്രങ്ങൾ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത്, പതിപ്പിക്കുന്നതാണ്. മദർ തെരേസയുടെ ചിത്രം വെച്ചിട്ടുണ്ട്, നെൽസൺ മണ്ടേലയുടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ അവർ ചെയ്യുന്നുണ്ട്. മദർ തെരേസയുടെ മാറ്റണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അവരോട്, അതിൻ്റെ നടപടി സ്വീകരിക്കാമെന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം വരുന്നത് ഈ ബിയർ ബോട്ടിലുകളിലാണ്.
ബിയർ ബോട്ടിലുകളിലാണ്. ബിയർ ബോട്ടിലുകളിലാണ്. അത് അവർ അവരുടെ പ്രചാരണത്തിന് കൂടി വേണ്ടി ആയിരിക്കാം. അതായത് രാജ്യങ്ങൾ എന്താണ് എന്ന് അവർ ആദരവെന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. മൂന്ന് രാജ്യങ്ങളും അത് തന്നെയാണ് പറയുന്നത്. ഇതേ രീതിയിൽ ബ്രസീലിലും വിൽപ്പനയ്ക്ക് ഗാന്ധിജിയുടെ ചിത്രം വെച്ച ബിയർ ക്യാനുകൾ വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു. അത് നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്. നിലവിൽ വിപണിയിൽ ഇല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
ശരിക്കും ഇദ്ദേഹം നടത്തിയ ഒരു ഒറ്റയാൾ പോരാട്ടം അതൊരിക്കലും നിസ്സാരവൽക്കരിച്ച് കാണാൻ പറ്റില്ല. കാര്യം വലിയ മൂന്ന് രാജ്യങ്ങൾ, ഈ രാജ്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നൊരു പ്രവൃത്തി അവരെ അത് ബോധ്യപ്പെടുത്തി, ഇത് തെറ്റാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി ആ രാജ്യത്ത് നിന്ന് തന്നെ ഇത്തരം ഒരു പ്രോഡക്റ്റ് പിൻവലിപ്പിക്കാൻ താങ്കൾക്ക് സാധിച്ചു എന്നുള്ളത് വലിയ അഭിമാനകരമായ കാര്യം തന്നെയാണ്.
ആ അതെ. ആ ആ എന്നല്ല, നമുക്ക് ആർക്കും ചെയ്യാവുന്നേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്ത് വിൽപ്പനയുള്ള സാധനമല്ല, അതാത് രാജ്യങ്ങളിൽ വിൽപ്പനയുള്ള സാധനമാണ്. അത് നമ്മൾ അവരുടെ കമ്പനികളെ അല്ലെ നയതന്ത്രപരമായി ഇടപെട്ട് രാജ്യങ്ങളുമായി ബന്ധപ്പെടുത്തി നമ്മുടെ രാജ്യവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി കണക്ട് ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ കുറച്ച് ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്.
ശരിക്കും കുറേ ബുദ്ധിമുട്ടുള്ളൊരു ജോലി തന്നെയല്ലായിരുന്നോ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. ഇത് ഇസ്രയേലിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഏത് കമ്പനിയാണ് എങ്ങനെയാണ് പുറത്തിറക്കുന്നത് എന്നുള്ള വിവരങ്ങൾ ഹീബ്രു ഭാഷയിലായിരുന്നു നമുക്ക് മുഴുവൻ കിട്ടുക. അതൊന്ന് കണ്ടെത്തി കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് 5 ദിവസം നമ്മൾ ഇൻ്റർനെറ്റിൽ ചെലവഴിക്കേണ്ടി വന്നു.
ഭാഷ വലിയ വിഷയമാണ്.
അല്ല, ഭാഷ വലിയ വിഷയമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് അടക്കമുള്ള കാര്യങ്ങൾ നമുക്കിവിടെ ലഭ്യമായതുകൊണ്ട്, ഗൂഗിൾ ലെൻസൊക്കെ ലഭ്യമായതുകൊണ്ട് നമുക്കത് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്.
എന്താണെങ്കിലും ഏറ്റെടുത്തൊരു ഉദ്യമം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് അറിഞ്ഞ് അതിനെതിരെ പ്രതികരിച്ച് നമ്മുടെ ലക്ഷ്യം അത് യാഥാർത്ഥ്യമാക്കി എടുത്തിരിക്കുകയാണ്.
ആ ആ ആ ആ തീർച്ചയായിട്ടും. മാത്രമല്ല, ഇന്ത്യയിൽ നമ്മൾ ഈ പാലായിൽ നിന്ന് നമുക്ക് അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇത്രയും വലിയ രാജ്യത്ത് ഗാന്ധിജിയെ പോലെയുള്ള ആൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ ഗാന്ധിജിയുടെ ഐഡിയാസ് വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയെന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
എന്താണെങ്കിലും മൂന്ന് രാജ്യങ്ങളിലാണ് നിലവിൽ ഇത്തരത്തിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം മദ്യക്കുപ്പികളിൽ പ്രദർശിപ്പിച്ചിരുന്നത്. ചില രാജ്യങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ ഒപ്പം കൂടി ആ ബോട്ടിലിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട, ഇതറിഞ്ഞ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ്റെ ചെയർമാൻ കൂടിയായ എബി ജെ ജോസ് ഇതിൽ ഇടപെടുകയും മൂന്ന് രാജ്യങ്ങളെ കൊണ്ടും ഇത്തരത്തിലുള്ള ആ മദ്യക്കുപ്പികൾ പിൻവലിപ്പിക്കുകയും ഇനി ഇത് ആവർത്തിക്കില്ല എന്ന അവരുടെ കയ്യിൽ നിന്ന് ഉറപ്പ് വാങ്ങുകയുമായിരുന്നു. എന്താണെങ്കിലും തീർച്ചയായും പ്രശംസനീയമായ നടപടി തന്നെയാണ് എബി ജെ ജോസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കോട്ടയം പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.